ചുമ്മാ മിണ്ടായില്ലേ? ചുമ്മാ മിണ്ടായില്ലേ?
സവാളയുണ്ട് കേട്ടോ.
തന്നെ.
ഇന്ന് ഉള്ളിക്കറിയും ചോറും. ഓമനയാ എവിടെ ഉള്ളേ? സോറി സോറി, എവിടെ ഉള്ളേ? അമ്മച്ചി, ഇതാണ് റേഷൻ കടയാണോ? ഇവിടെ റേഷൻ കടയാണോ?
അല്ല അല്ല, റേഷൻ കടയല്ല.
ഇത് അരി കൊടുക്കണത്. അരി വാങ്ങാൻ വന്നേണോ? അരി വാങ്ങാൻ വന്നേണോ? അരി വാങ്ങാൻ വന്നേണോ?
വാ വാ.
എത്ര എത്ര കേട്ടോ?
2 കിലോ അരി തരും.
2 കിലോ അരി. കവറുണ്ടോ? എക്സ്ട്രാ ഒരു കവർ എനിക്ക്.
ഇല്ല മോനെ, അതിന് കവറിൽ കെട്ടി തരണതാണ്.
കവർ കെട്ടി തരും. ഓ, ഇതുണ്ടെങ്കിലേ തരുള്ളൂ.
ആ, അല്ലാതെ.
ഒരു കോപ്പി എടുത്തോട്ടെ ഞാൻ അതിന്റെ?
ആ, അത് അവരവരോ പേരുണ്ടെങ്കിലേ എടുക്കാം.
എനിക്കൊരു 1 കിലോ അരി വേണമായിരുന്നു.
അത് അവിടെ മോലാളി ഇതോ നിൽക്കണം, മോലാളി ഇതോ നിൽക്കണം, മോലാളി.
ആ, തരുമോ? എത്ര കിലോ അരി കിട്ടും?
2 കിലോ.
1 കിലോ എനിക്ക് തരുമോ?
മക്കളെ, അവിടെ മോലാളി തോണ്ടെങ്കിലും മോലാളി.
അല്ല, അമ്മച്ചീരി 1 കിലോ അരി തരും.
എന്ത്?
അരി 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 മേടിക്കണ്ടേ?
നമ്മൾ കൊടുത്തേക്കല്ല.
അരി മേടിക്കണ്ടേ? അരി വാങ്ങാൻ. എത്ര കിലോ അരിയാണ്?
2.5 കിലോ.
2.5 കിലോ അരി.
നമുക്ക് 5 കിലോ അരി ഉണ്ട്.
5 കിലോ അരി ഉണ്ട്.
6 കിലോ 2.
ആ, ഓക്കെ. അപ്പം നമുക്കിത് ആണോ?
ഇതെന്നെ ഞങ്ങളെ മുതലാളി.
ഒരു കവർ.
അയ്യോ പാവം.
അതെ അതെ, ഒരു കവർ എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ എനിക്കും കൂടെ അരി വേണമായിരുന്നു.
അത് അവരുടെ പറയണം, നമുക്ക് തരൂല.
അത് തന്നെ. അപ്പൊ നിങ്ങൾക്ക് 2.5 കിലോ അരി, ഒരാൾക്ക് 2.5 കിലോ.
ആ, ഇന്ന് വാങ്ങിക്കാനാ അറിഞ്ഞ ഇവിടെ വന്നത്.
എനിക്ക് ആ. ഓ, ഇവിടെ അരി കൊടുക്കണം എന്ന് പറഞ്ഞു. ഇവിടെ
അയ്യാടി,
ഏ?
ചുമ്മാ പറഞ്ഞത്.
പാവങ്ങൾക്ക് കൊടുക്കണല്ലേ?
പാവങ്ങൾ കൊടുക്കണ അരിയാ? അതെന്താ അരിയല്ലേ? ആര് എന്നാലും വേവിച്ചു കഴിഞ്ഞാ.
അങ്ങനെ കൊടുക്കൂല.
കാണേ. ആഹാ, chin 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 Tata. അതെ അതെ അതെ.
എങ്ങനെ ബന്ധുവാ?
അല്ലേ, നമുക്ക്
ചുമ്മാ പറയാ, മിണ്ടായില്ലേ?
ഇങ്ങനെയല്ല, ഇവിടെ പാവങ്ങൾക്ക് അരി കൊടുക്കുന്നു ഇല്ലേ? ഞാൻ പഞ്ചപാവമാണ് സത്യം. എന്നെ നുള്ളി നോക്ക്, നുള്ളി നോക്ക്. വായിൽ വെള്ളിട്ടാ പോലും ഞാൻ കടിക്കൂല.
അവൻ ചിരിക്കണ നോക്കിയിട്ട്.
നുള്ളിയാ പോലും വായിൽ വെള്ളിട്ടാ പോലും കടിക്കാത്ത ഒരാളാണ് ഞാൻ. അത്ര പഞ്ചപാവമാണ്. പാവങ്ങൾക്കല്ലേ ഇവിടെ അരി കൊടുക്കണേ?
ഫസ്റ്റിൽ ഒന്നാമത്തെ നമ്പർ നിനക്കായിരിക്കും.
ഒന്നാമത്തെ നമ്പർ. എന്ത് ചെയ്യപ്പ നമ്മള്? ഞാൻ ഒരു അമ്പേസര കവർ വാങ്ങിച്ചോണ്ട് കേട്ടോ.
വായിര്, 50 പൈസക്കുള്ളതാ 1 രൂപയ്ക്കുള്ളതാ വായിര്.
ഞാൻ 2.5 കിലോ, അതിൽ കൂടുതൽ കൊടുക്കൂല.
ആള് കൂടിയപ്പം കുറച്ചായി, 5 കിലോ ആയിരുന്നു.
ആള് കൂടിയപ്പോ കുറച്ചതാണ്.
അപ്പുറത്ത് വെച്ച് 5 കിലോ അരി വീതം കൊടുത്തു.
ഓ, ഇതിപ്പോ ആള് കൂടിയപ്പോ ഞാൻ ഒരു അഞ്ചാറ് പേരെ വിളിച്ച് കൂട്ടിട്ടാ.
കൂട്ട്, അപ്പൊ 1 കിലോ.
വീണ്ടും കുറയുമല്ലേ?
കൊടാ ചിന്തടാ, ഇല്ലാതാക്കാതെ.
ഒരു കാര്യം ചെയ്യാം, ഞാനൊരു കാര്യം ചെയ്യാം, ഒരു പാമ്പിനെ പിടിച്ചിട്ട് എല്ലാരും പോകും. നമുക്ക് 10 കിലോ വെച്ചെടുക്കാം. ഏ ഏ ആള് കൂടി കഴിഞ്ഞാൽ എടുക്കൂല.
എന്തിന് നമ്മൾ ദ്രോഹിക്കുന്നത്? നിങ്ങൾ എവിടെ താമസിക്കുന്നു?
നമ്മൾ താമസിക്കണ അപ്പുറത്ത് തന്നെ.
പറ.
മുതലാളി ആര് നീ?
ഏ?
മുതലാളി ആര്?
മുതലാളിയുടെ ആരുമില്ല. ഞാൻ ഇവിടെ അരി കൊടുക്കണം എന്ന് അറിഞ്ഞ് വന്നതാണ്. ഒന്നേ അരി കിട്ടണം, പാവങ്ങൾക്കല്ലേ കൊടുക്കണത്. ഞാനാണെങ്കിൽ ഇതുപോലെ എന്നെ എപ്പോഴും പറയുന്നുണ്ട്, നീ എന്തൊരു പാവോടാ. എൻ്റെ അടുത്ത് എല്ലാം പറയുന്നത്, മക്കളെ നീ എന്തൊരു പാവം, നീ ഇത്രയും പാവമാവല്ലേ.
പേരെന്തിനൊക്കെ?
സൂരജ് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇത്രയും പാവമല്ലോട്ടാ, കുറച്ചൊക്കെ ധൈര്യം കാണിക്കല്ലേ, കുറച്ചൊക്കെ നിങ്ങൾ ദുഷ്ടത്തനം കാണിക്കണം, ഇത്ര പാവമല്ലെന്ന്. അപ്പൊ ഞാൻ ഇവിടെ പാവങ്ങൾ കൊടുക്കണോണ്ട് വന്നതാണ്. വേറെന്തൊരു അരി കൊടുക്കുന്നു ഫ്രീ ആയിട്ട്, അത് വാങ്ങാൻ വേണ്ടി വന്നിരിക്കണം എല്ലാവരും.
ഓ ഓ, അതിന്റെ ഇതിന് വന്നതാ.
ഓ ആളെ അത് ഇല്ലെന്ന് പറയല്ലേ, ഇവിടെ ഒന്നും കൊടുക്കുന്നില്ല, ഇവിടെ അരി കൊടുക്കുന്നില്ല അല്ലേ?
കൊടുക്കണം കൊടുക്കണം കൊടുക്കണം.
നമുക്ക് വേണ്ട, നമ്മൾ കണ്ട കൊണ്ട് വന്നത് കൊണ്ട്.
ആള് കൂടി അല്ല അല്ല അല്ല, ആള് കൂടി അരി കുറയുമെന്ന് പറഞ്ഞില്ല, വേണ്ടല്ലേ? അരി കൊടുത്തോണ്ടിരിക്കണം
എന്തിന്റെ പരിപാടി?
പാവങ്ങൾക്ക് എല്ലാം. പഞ്ച പഞ്ച ഇല്ല, പറഞ്ഞു വിടൂല.
ആരെയും പറഞ്ഞു വിടരുത്.
പഞ്ചപാവ. ഇനി വാ, ഇനി വന്നാ, ഇനി വാ.
വിളിക്കുന്നു.
ഇതുകൊണ്ട്
പറ
ഇവിടെ ഇനി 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 വാ, ഇനി വാ. ഇവിടെ ഇതുകൊണ്ട്
പറ.
അരി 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 മാത്രമല്ല, സവാളയും ഉണ്ട് കേട്ടാ.
തന്നെ
ഇന്ന് ഉള്ളിക്കറിയും ചോറും മുട്ടയും കൂടെ തന്നിരുന്നെങ്കിൽ മുട്ടക്കറി വെച്ച് കഴിക്കായിരുന്നില്ലേ?
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
നല്ല രസമുണ്ടായിരുന്നു.
അത് ശരി.
ചോദിച്ചോക്കിയല്ലേ മുട്ട തരുമെന്നു.
ആ
അരി കിട്ടണതേ ഭാഗ്യല്ലേ.
അല്ലാതെ
അതെ, അവര് മുതലാളി വരുമ്പം പറയണോ, ഈ ചെറുക്കൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളതാണ് എന്നെ, ഈ ചെറുക്കൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളതാണ് പഞ്ചപാവം പയ്യനാണ് എന്ന് പറയുമോ?
ഞാൻ പറയും.
സെറ്റോ? അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് പറയല്ലേ, പഞ്ചപാവമാണ്, അവനും കൂടെ ഒരു സഞ്ചി കൊടുക്കണേന്ന് പറയണം.
ഇല്ല ഇല്ല.
ആ ഓക്കെ, പറയണ.
കള്ളത്തനം കൊണ്ട് കിടക്കുന്നു. നീ എവിടെ താമസിക്കുന്നു നിങ്ങളെ?
ആ നീ കണ്ടല്ല, അരിയും ചവാളയും കണ്ടല്ല.
കണ്ട് കണ്ട് ഇവിടെ നിൽക്കുന്ന പണിക്ക് നിൽക്കുന്ന പണിക്ക് നിൽക്കുന്ന.
ഇല്ലെന്ന് ഞാൻ ഇതുവഴി പോയപ്പോഴേ ഇവിടെ റേഷൻ കട ക്യൂ നിൽക്കും പോലെ ആൾക്കാർ നിൽക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കണമെന്ന് വെച്ച് പറഞ്ഞു, അതിവിടെ അരി കൊടുക്കണം ഫ്രീ ആയിട്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, അരി ചുമ്മാ കൊടുക്കണം? അങ്ങനെ ആര് ചുമ്മാ കൊടുക്കണം? ഇവിടെ ആരെങ്കിലും ഇപ്പൊ ചുമ്മാ കൊടുക്കുമോ? ഒരു നേരത്തെ ആഹാരം കൊടുക്കുമോ? പിന്നെ അല്ലേ അരി കൊടുക്കണത്. ഓ ഇവിടെ 3-4 കിലോ അരിയൊക്കെ വെച്ച് ഇവിടെ കൊടുക്കും, മുമ്പ് 5-6 കിലോ വെച്ച് കൊടുത്തോണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് തരുമോ വെച്ചു. പറഞ്ഞു അത് പഞ്ചപാവപ്പെട്ടവർക്കേ കൊടുക്കുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനാണ് ഏറ്റവും എൻ്റെ വീട്ടിലെ ഏറ്റവും പഞ്ചപാവം.
എവിടെ വീട്? എവിടെ? സൂരജ് സൂരജ്
ആ സൂരജ്, അത് തന്നെ സൂരജ് അറിയാം എന്നെ.
പേര് പറഞ്ഞു നല്ല
ആ ഞാൻ നേരത്തെ പറഞ്ഞ പേരെന്തൊരു അമ്മേര്? ഓമനെ. ഓമനയാ? എവിടെയുള്ളേ?
മാറ്റിക്കോട്ട് മാറ്റിക്കോട്ട്.
സോറി എവിടെയുള്ളേ?
എൻ്റെ വീടിൻ്റെ അടുത്ത് കല്യാണ ആശുപത്രി ബാക്കിൽ.
കല്യാണ ആശുപത്രി ബാക്കിൽ ഓമന അല്ലേ? ഓ അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു പാവപ്പെട്ടവർ കൊടുക്കുന്നു. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ പഞ്ചപാവമാണ്. നാട്ടിൽ ഞാൻ എന്നെ അന്വേഷിച്ചാൽ സൂര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചപാവം എല്ലാവർക്കും അറിയാം. അയ്യോ അവൻ വായി വിരലിട്ട കടിക്കാത്ത ഒരു പയ്യനാണ്, എല്ലാവർക്കും അറിയാം. അപ്പം നൈസായിട്ട് പാവപ്പെട്ടവർ കൊടുക്കില്ലേ, അങ്ങനെ വന്ന് നിന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഓമന അമ്മയെ പരിചയപ്പെട്ടത്.
അടുത്ത പ്രാവശ്യം വരില്ലേ?
Nice to meet.
അടുത്ത
എല്ലാ പ്രാവശ്യം ചിങ്ങി തൊട്ട് വരും. എല്ലാ മാസം തോറും അല്ലേ? എല്ലാ മാസം 28-ാം തീയതി അല്ലേ? ഞാൻ അറിഞ്ഞു.
ഞായറാഴ്ച ആയിരുന്നു.
ഞായറാഴ്ച കൊടുക്കൂല, 29-ാം തീയതി കൊടുക്കും. എല്ലാം ഞാൻ പഠിച്ചു വെച്ച്, എല്ലാം ഞാൻ പഠിച്ചു വെച്ച്.
അതെന്റെ മോനാണ്.
മോനാണ്. അപ്പോൾ ഒരാൾക്ക് രണ്ടുപേരും വന്നാൽ രണ്ടു പ്രാവശ്യം കിട്ടുമോ?
അത് അവിടെ ഇവിടെ ജോലിക്ക് നിൽക്കണം.
അതോ ഒരു കുടുംബത്തിനാണോ? ഇവിടെ ജോലിക്ക് നിൽക്കണം.
നമ്മളവര് ബന്ധു തന്നെ നമ്മളെ.
തന്നെ. ഓ, എന്തായാലും കിട്ടിയാൽ മതിയല്ലേ? ആ, കഴിഞ്ഞ പ്രാവശ്യം അരി മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പഴാ?
അരി ഓണം വാങ്ങിച്ച അരിയും അത് നാലഞ്ച് സവോള ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ്, കാക്കിലെ
കാക്കിലെ പഞ്ചസാര ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം അരിയും സവാളയും. ആ, ഉള്ളതാവട്ടല്ലേ, കഞ്ഞി വെച്ച് കുടിക്കാല്ലേ.
പിന്നെ അല്ലാതെ തരണില്ലേ അവർ 5 കിലോ അരി വേണം.
ഓ. പിന്നെ അല്ലാണ്ട് ഇത്രയെങ്കിലും തരണില്ലേ?
അരി ഓരോരുത്തർ ചെന്ന് പറഞ്ഞു പറഞ്ഞ് പിന്നെ ആള് കൂടി.
കുറച്ച് ആള് കൂടി, ആള് കൂടിയാ.
പിന്നെ അരി കുറച്ച്.
അത് തന്നെ. ഈ ഇതെല്ലാം കൂടെ ഈ പറഞ്ഞ് പറഞ്ഞ് നടന്നിട്ടേ അവസാനം ആർക്കും ഇല്ലാണ്ടാവുമെന്ന്.
അത് തന്നെ.
ഇവർക്ക് കച്ചവടം കിട്ടുന്നതനുസരിച്ചല്ലേ ഇവര് കൊടുക്കണത്. നല്ലപോലെ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ കിട്ടിയ തന്നെ.
ഇനി നിർത്തും.
ഇവര് നിർത്താൻ പോണോ?
അല്ല, ഞാൻ പറഞ്ഞ ഇങ്ങനെയൊക്കെ ആകുമ്പോ
ഇങ്ങനെ നിർത്തൂല. എന്താ ഇത്രയും പേര് വരെയില്ല, ആൾക്കാരൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ച് വരെ നിർത്തുകയൊന്നുമില്ല.
പാവം അങ്ങനെ മനസ്സ് നന്നായി.
അയ്യോ, അങ്ങേർക്ക് കോടി പുണ്യം കിട്ടിയാൽ മതിയായിരുന്നു. ഇല്ല, ഇങ്ങനത്തെ മനുഷ്യന്മാരൊന്നും കിട്ടൂല.
ആ.
ആർക്കും പറയണ്ട കേട്ടോ.
ഇല്ല ഇല്ല.
ആർക്കും പറയണ്ട.
എടുത്ത് പൊക്കിയപ്പോ അവളൊക്കെ രണ്ടു മൂന്നെണ്ണം കണ്ടു കേട്ടോ. ഇങ്ങനെ കവറോടെ പൊക്കിയില്ലേ, രണ്ടു മൂന്നോള് കണ്ടു കേട്ടോ.
ആ. ആ. ചായ കുടിച്ചായിരുന്നു? കുടിച്ചാ?
കുടിച്ചിട്ടാണ്.
എന്ത് ചായ കുടിച്ചാ?
ഏ?
എന്ത് ചായ കുടിച്ചത്?
പാൽ ചായ.
പാൽ ചായ. ചേട്ടാ, ബൂസ്റ്റൊക്കെ വാങ്ങിച്ചു കൂടി. ഇന്ന് ബൂസ്റ്റൊക്കെ വാങ്ങിച്ചു കുടിക്കണം കേട്ടോ. എന്നിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കണം. എന്നിട്ട് അടുത്ത മാസം വരാറുള്ളേ വാങ്ങാൻ.
അയ്യോ.
സന്തോഷമായോ?
സന്തോഷമായി.
ഞാൻ അരി മേടിക്കാൻ വന്നതല്ല, ചുമ്മാ വന്നത്.
എന്തിനാ?
ഞാൻ ചുമ്മാ ഇവിടെ നോക്കാൻ കാണാൻ വന്ന.
പെയിന്റിങ്
ആ, പെയിന്റൊക്കെ ചുമ്മാ നോക്കി പുള്ളിയൊക്കെ ഇവരിങ്ങനെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴൊക്കെ നോക്കി ചുമ്മാ കാണാൻ വന്നേ. അപ്പോഴാണ് അരിയൊക്കെ വാങ്ങാൻ നിൽക്കുന്ന ആളെ കണ്ടത്. പാവം. 500-ക്ക് എത്ര അരി കിട്ടും?
ഓ.
500-ക്ക് എത്ര കിലോ അരി കിട്ടും? 19 കിലോ കിട്ടുമോ? കിട്ടോ?
അത്ര കിട്ടൂല. ആ കിലോയ്ക്ക്.
അല്ല, കിലോ 10 കിലോ കിട്ടുമല്ലേ? കിലോ 50 രൂപയല്ലേ? അത് 20 കിലോ കിട്ടും. സന്തോഷായോ?
അടുത്ത പ്രാവശ്യം വരൂല്ലേ?
എല്ലാ പ്രാവശ്യം പറഞ്ഞോ? ഓമനമ്മ ഉണ്ടെങ്കിൽ ഞാൻ വരാം.
ഓ, ഞാൻ വരും.
വരും.
അസുഖമൊന്നും ഇല്ലെങ്കിൽ വരും.
വരും. അസുഖമില്ലാണ്ടിരിക്കട്ടെ. വിഷമായ?
ഇല്ല ഇല്ല.
പിന്നെ മുഖമൊക്കെ വാടി.
ഇല്ല ഇല്ല.
ഇവിടെ എത്ര നാളായിട്ട് വരണം?
ഞാൻ ഇവിടെ കൊടുത്തപ്പോൾ തന്നെ വന്നു തുടങ്ങി.
ഞാൻ ചുമ്മാ വന്നത്. പിന്നെ ഇവിടെയൊക്കെ നോക്കിയിട്ടൊക്കെ പോവാന്ന് വെച്ച് വന്നത്.
അല്ലേ?
അരി അങ്ങനെ വന്നതല്ല, ആർക്കും പറയണ്ട.
അത് ഞാൻ പറയില്ല.
അതല്ല, നമ്മൾ തമ്മിൽ ഇപ്പൊ ഇത് ഡീൽ ചെയ്ത് ആർക്കും പറയണ്ട.
ആ അല്ല,
ഹായ് വിടൂ, ഹായ് വിടൂ, ഹായ്.
അവരൊക്കെ ചിരിക്കുന്നു.
അവര് ചിരിക്കാന്നില്ല അമ്മ. അതാ നിങ്ങൾ നോക്കി, നിങ്ങൾ ചിരിക്കണം. നിങ്ങൾ ചിരിക്കണം എന്തിന്? നാണം വന്ന്. ഇതുകൊണ്ട് എത്ര വയസ്സ്?
എനിക്ക് 90 വയസ്സായി.
90 വയസ്സിൽ 90 വയസ്സാ? 90 വയസ്സാ?
അറിയാം,
90 വയസ്സെന്നു.
ഇവരെ നമ്മളെക്കാളൊക്കെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്.
90 വയസ്സിൽ നാണം വന്നു.
നിങ്ങളെ പോലുള്ളവരെ തേടി നിങ്ങളെ സ്ഥലത്തെത്തി നിങ്ങളെ മനസ്സിനെ സന്തോഷപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ കാര്യങ്ങളെ മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ട അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്.
ആ, മലയാളിക്ക് ഞാൻ 200 കൊടുത്തു. അതാണ് നിന്നെ പറ്റി പൊക്കി പറയണം.
അതുകൊണ്ടാണ് ഞങ്ങൾ അവരെ വിളിച്ചത്. അവരെ വിളിക്കാനുള്ള കാരണം അതങ്ങനെ.
ഓ, അത് അലമ്പുണ്ടാക്കണവർക്ക് തരൂല കേട്ടാ. ആ, ഇവിടെ ഭയങ്കര അലമ്പ്.
ആദ്യത്തെ ഘട്ടം ഇത്
കാർഡില്ലാത്ത ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
കൊണ്ടുവന്നില്ലേ? ആരൊക്കെ കാർഡ് കൊണ്ടുവരാത്തവരുണ്ട്? ആ, കാർഡ് കൊണ്ടുവന്നില്ലേ?
ഞാൻ ആധാറിലെ കാർഡ് കൊണ്ടുവന്നില്ലേ ഇതുപോലെ
ശേ, അടുത്ത മാസം കൊണ്ടുവരുമോ? ഓ, വേറെ ആരൊക്കെ ഉണ്ട് കാർഡ് കൊണ്ടുവരാത്ത?
കൊണ്ടുവന്നത്?
ആ,
എനിക്ക് കാർഡുണ്ട്, കാർഡുണ്ട്.
കാർഡുണ്ടോ?
ആ കാർഡ് ഇവിടെ വെച്ച് കളഞ്ഞ് ഇത് ഇവിടെ ഉണ്ട്.
ആ ആ ആ, ഇവിടെ ഉണ്ട് കാർഡ്, ഇവിടെ ഉണ്ട്.
എന്റെ കാർഡ് ഇവിടെ ഉണ്ട്, ഉണ്ട്.
നീ എന്തായാലും കാല് മടക്കിയിരി.
ആ, അമ്മേടെ കാർഡ്.
എല്ലാരും കാല് വയ്യാത്തോണ്ട് മടക്കി.
ഇത് അമ്മേടെ കാർഡാ? പേരെന്ത്? പത്മകുമാരി.
81.
ആ, ഓ,
അറിഞ്ഞില്ലേ? അറിയാത്തോണ്ട് കൊണ്ടുവന്നില്ല.
ആ, കാർഡുണ്ടോ? കൊണ്ടുവന്നു. ഓ ശരി, മതി.
നമ്പര് വിളിക്കുമ്പോ
കാർഡ്. ഓ ഓ ശരി ശരി.
മതി.
ആ,
ഹലോ, അടുത്ത മാസം കൊണ്ടുവരാൻ നമ്മൾ അറിഞ്ഞില്ല.
അരി വാങ്ങിയ ഈ തുണ്ട് കൊണ്ടുവന്നില്ലേ?
അറിഞ്ഞില്ലേ?
കഴിഞ്ഞ മാസം വന്നില്ല, വയ്യാതെ
പിന്നെ അങ്ങനെ അരി വാങ്ങി
ആ, കുഴപ്പമില്ല, അടുത്ത മാസം കൊണ്ടുവന്നാൽ മതി.
അത് ചെലപ്പോ മറന്നു എടുത്ത് വെച്ചിട്ട്.
എടുക്കാൻ മറന്നു പോയതാ. നമ്പർ അറിയാമോ?
നമ്പർ അറിയാവോ? നമ്പരും അറിയില്ല.
അത് കുഴപ്പമില്ല.
മുക്കിയവർക്ക് കാർഡുണ്ട്, ചിലവർക്കില്ല.
ആ ആ,
അതിന് കുറച്ചുപേര് മാറ്റി വെച്ചിട്ടുണ്ട്. അവർക്ക് സാധനം കൊടുക്കണുണ്ട്, സാധനം കൊടുക്കണുണ്ട്.
കൊടുക്കുന്നുണ്ടോ? ഓക്കെ, നല്ല കാര്യം, നല്ല കാര്യം.
നല്ല
അപ്പൊ കാർഡില്ലെങ്കിലും തരുമല്ലോ.
കാർഡില്ലെങ്കിലും കുറച്ച് പേർക്ക് പിന്നെയും കൊടുക്കണുണ്ട്.
പിന്നെ ഇവിടെ ഇപ്പൊ മരണവരുടെ സ്വഭാവം എങ്ങനെന്ന് പറഞ്ഞാ മക്കളെ,
അത് ലാസ്റ്റല്ലേ കൊടുക്കുള്ളൂ.
ആ
ഈ കാർഡുള്ള ഞാൻ ആദ്യം കാർഡ് കൊടുത്ത് വാങ്ങിക്കും.
ആ
വാങ്ങിച്ച് അങ്ങോട്ട് കൊണ്ട് വെച്ചിട്ട് പിന്നെ കാർഡ് ഇല്ലാതെ വന്ന് വാങ്ങിക്കും.
ആ,
അത് ഗവനിച്ചോളണം മക്കൾ.
അത് വേറെ, അത് വേറെ, അതൊന്നും
വേറെ ആൾക്കാരുണ്ട് ഇവിടെ.
അരിയല്ലേ, കുഴപ്പമില്ല, ആകെ പോട്ടെ.
അതൊന്നും പറയണ്ട. അത് നമ്മ പിള്ളേരടുത്ത് പറയണ്ട.
ഇത് ചുണ്ടുള്ളവർക്ക് വിളിച്ച് കൊടുത്തിട്ട് ചുണ്ടില്ലാത്ത
അത്
അത് തന്നെ,
അങ്ങനെയൊന്നും പറഞ്ഞു
അങ്ങനെയൊന്നും പറയണ്ട. അത് തന്നെ. വേറെ ആരൊക്കെ ഉണ്ട്? കാർഡ് കമ്മരുണ്ടല്ലോ. കാർഡുണ്ടോ? കാർഡുണ്ടോ? കാർഡ്.
ആ അങ്ങ് കൊടുത്ത്
ഓ, ആ ശരി, ഓക്കെ.
കാർഡ് ഉണ്ടോന്ന്
കാർഡില്ല.
ആ, ഓക്കെ. പേരെന്തോന്നു?
ഞാൻ പറഞ്ഞല്ലോ.
ആ.
മാസം തോറും സാർ കൊടുക്കുക.
കൊടുക്കുന്നുണ്ട്.
നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ആ.
ഈ നമ്മളെ ഇത് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് അത് സാർ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
നമ്മളെ ഈ സെയിൽസ് കുറച്ചുകൂടെ നടന്നാൽ നമുക്ക് ഇത്തിക്കൂടെ ഉത്തമമാകും.
ആ. കുറച്ചുകൂടെ അരി കൂടി കിട്ടും.
അരിയുടെ കാര്യം
അല്ല, സാധനങ്ങളും സഹായങ്ങളും കൂടുതൽ കിട്ടും.
കൊടുക്കും. പിന്നെ മരുന്ന് വയ്യാത്തവർക്ക് പൈസ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ.
മരുന്നിന് പൈസ കൊടുക്കുന്നുണ്ട്.
ആ.
അവർക്ക് എന്തെങ്കിലും ചികിത്സ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് സാർ കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കുന്നുണ്ടല്ലേ? ശരി.
ഇങ്ങനെ ഒരുപാട് ചെയ്യണുണ്ട്.
ഒരു നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചെയ്യണം അല്ലേ?
ചെയ്യണം മോനെ.
ചെയ്യണം, ചെയ്യണം,
ചെയ്യണം. സമൂഹത്തിൽ ഒരു നല്ല ഒരു കാര്യം ചെയ്യണം.
ചെയ്യണം.
ചെറിയ ഒരു വരുമാനത്തിൽ ഇത്രയും പേർക്ക് ഒരു നേരത്തെ ആഹാരമെങ്കിലും കൊടുക്കണമെങ്കിൽ അത്രയും നല്ല കാര്യമാണ്.
നല്ലതാ. പിന്നെ പുണ്യകാര്യം. അതെ.
അത് നമുക്ക് എല്ലാവർക്കും അത് ചെയ്യാനുള്ള മനസ്സ് കാണില്ല.
ശരി. മനസ്സ്, അതെ.
ആ ചെയ്യാനുള്ള മനസ്സുള്ള സാറാണ്.
സാറാണത്.
ഇത് നമുക്ക് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 8 വർഷം.
8 വർഷമായി.
അന്ന കൊടുക്കാൻ തുടങ്ങിയിട്ട് 8 വർഷമായി. അപ്പൊ നമുക്ക് ഇതല്ല കടയായിരുന്നു, അപ്പുറമായിരുന്നു.
അപ്പുറത്ത്. സാറിന്റെ പേരെന്താണ്?
സാറിന്റെ പേര് എന്തൊരു എന്റെ
പേര് എനിക്ക് എന്റെ കയ്യിൽ തന്നായിരുന്നു.
ഞാൻ സാറിന്റെ
സാറിന്റെ പേര് ഹിദായത്തുള്ള.
ഇതാകത്തില്ല.
ഹിദായത്തുള്ള.
എനിക്ക് നാക്ക് കുറച്ച്
ഓ, ശരി ശരി. Okay okay. ആ കാർഡ്. എവിടുന്ന് വരണേ?
ഇവിടെ കുര്യാത്തിന്നു.
കുര്യാത്തിന്ന്. ശരി, എത്ര വർഷമായിട്ട് വാങ്ങണം? 8 വർഷം.
തുടങ്ങിയ സമയം തൊട്ട് ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്.
എല്ലാം കാർഡ് കൊണ്ടുവന്നോ? ആ, ശരി ശരി. അതെ, ഞാനേ ചുമ്മാ ചോദിച്ചാണ് കേട്ടാ. ഞാനല്ല ഇതിന്റെ ആള്, ഞാൻ ചുമ്മാ വന്ന് ചോദിച്ചാണ്. സത്യം, ഞാൻ ചുമ്മാ ചോദിച്ചതാണ്. കാർഡ് കൊണ്ടുവന്നാ? ഞാൻ ചുമ്മാ ചോദിച്ചത്, ഞാൻ ഇതിന്റെ ആളൊന്നുമല്ല, ഞാൻ വഴി പോക്കർ. ഇതാണോ സാറ്?
അയ്യാ.
ഇതാണോ സാറ്?
ഇത് നമ്മളെ അമ്മ.
ഇതമ്മ.
ആ അമ്മ.
സുഖമാണോ?
ആ, സുഖം.
സുഖമായിട്ടിരിക്കണു.
സുഖമാണോ?
നന്നായിട്ടിരിക്കണു. ശരി.
ഞാൻ എന്റെ മക്കൾക്കൊക്കെ സുഖമാണല്ലോ.
അറിയാം അറിയാം.
തന്നെ.
അവരെല്ലാം എന്റെ കൊച്ചു മക്കളാണ്.
അറിയാം അറിയാം, നിങ്ങൾക്ക് അറിയാം അമ്മച്ചി അമ്മച്ചി.
മക്കളറിഞ്ഞു ചാനലിൽ കൂടെ പപ്പട മുത്തശ്ശിയെ കണ്ട.
ആ.
പപ്പട മുത്തശ്ശിയാ?
ആ, ഹോട്ടലിൽ.
ആണോ? ഓ, ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാളെ കാണുന്നത്.
പിന്നെ എങ്ങനെ അറിയാം? പിന്നെ എങ്ങനെ അറിയാം?
എനിക്കറിയാം, എനിക്ക് മോളെ അറിയാം.
അപ്പൊ വീട്ടിൽ പോയ പപ്പടം കച്ചവടം അല്ല ജോലി.
ചാനലും
അല്ല മക്കളെ, ഇല്ല മക്കളെ,
മൊബൈൽ മൊബൈൽ മൊബൈൽ.
ആ
ഇങ്ങനെ ഞാൻ വരണ്ട ഒരു മാസം കൊണ്ട് കണ്ണ് സുഖമില്ല.
കണ്ണു സ്വാമി കണ്ണാടി വാങ്ങിച്ചു കൊടുത്ത്.
ആ കണ്ണാടി എവിടെ?
കണ്ണാടി വാങ്ങിച്ചു തന്നു. കണ്ണാടി മറന്നുപോയി.
മറന്നുപോയി.
മറന്നുപോയാ?
മോൻ തന്നെ കണ്ണാടിയൊക്കെ വാങ്ങിച്ചു തന്നു.
Okay okay.
അപ്പൊ ഞാൻ
ഒരുപാട് പേർക്ക് എല്ലാ കാര്യങ്ങൾക്കും എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും അതിനെ കൊണ്ട് ആവശ്യമുള്ളത് സഹായിക്കണം.
ആ ആ ഉം.
കയ്യിൽ ഉള്ളതുപോലെ നമ്മളെ ആ പരിധി വരെ നിൽക്കത്തക്കവണ്ണം നോക്കണുണ്ട്.
ആ ശരി ശരി.
അമ്മ മുമ്പ് ഇവിടെ വർക്ക് ചെയ്തിരുന്നു.
ഇവിടെ ജോലി ചെയ്തിരുന്ന?
ഞാൻ വർക്ക് ചെയ്തത്.
ഞാനില്ല ഈ മക്കളെ
ഓ ഓ ശരി. പേരെന്തത്?
എൻ്റെ പേര് ഗിരിജ.
മുത്തശ്ശി ചായ പപ്പടം വിൽക്കാൻ പൊക്കോണ്ടിരുന്നു ഒരു 2-3
ഗിരിജ.
പിന്നെ ഞാൻ കാലിൽ സുഖമില്ലാത്തോണ്ടാണ്
വർഷത്തിന് മുമ്പ്. അപ്പം ഏഷ്യാനെറ്റുകാരും സൂര്യ
നിർത്തിയത്.
നിർത്തിയത്. വീഴുന്നു പോയി മക്കളെ, അങ്ങനെ കമ്പി ഇട്ടിരിക്കണം.
ടിവിക്കാരൊക്കെ വന്ന് അമ്മമ്മരെ ഫോട്ടോയൊക്കെ എടുത്തോണ്ട് പോയി.
ശരി.
അപ്പൊ എന്നെ കൊണ്ട് കുറച്ച് സമയം നിൽക്കാൻ ഒക്കില്ല.
പോയിച്ച് പറഞ്ഞ് അമ്മമ്മ ഇങ്ങനെ വാടക വീട്ടിലിരിക്കാൻ
ഓ
അങ്ങനെ സാറിൻ്റെ അടുത്ത് പറഞ്ഞു.
പൈസ ഇല്ല, 87 വയസ്സിൽ ഇനി
എന്നാലും സമയമുള്ളപ്പോ ഞാൻ
ഓ
വേല ചെയ്യണ്ട, ഞങ്ങൾ സഹായിക്കാൻ. അപ്പോഴെല്ലാം പറഞ്ഞ് കൂടുതൽ സൂര്യ TV, Asianet എല്ലാവരും വന്ന് അവിടെ ചാല വന്ന് അമ്മമ്മയുടെ അടുത്ത് ചാല
എന്താണ് എന്താണ്? ആ ആരെടുത്ത്? അമ്മേടെ അമ്മയ്ക്ക് പപ്പടം കച്ചവടോ?
ഓ
ആ ചാല
ആ ആ ആ.
ചാലയിൽ പപ്പടം വെക്കും മക്കളെ,
47 വർഷമായി ചാല പക്കടം കയറിയിട്ട്
ചാലയിൽ.
ഓ ഓ ഓ
മക്കളെല്ലാം വിവാഹം കഴിച്ചു കൊടുത്ത് 2 മക്കളെ മരിച്ച് ബാക്കി എല്ലാവരും അവരവരുടെ വീട്ടിൽ.
ആ ആ
അപ്പൊ മക്കളെ ഉപദ്രവിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് സ്വന്തമായിട്ട് അധ്വാനിക്കാറ്.
ഉം. ആ എത്ര വയസ്സ്?
87.
ഓക്കെ.
87.
ആ ആ
സൂര്യ ടിവിയില് മനോരമ പത്രം ഇല്ലേ മക്കളെ?
മോനെ
ആ ആ
മനോരമ രാജേന്ദ്ര സാറ്
വെള്ളം
ആ പോയോ?
ഇവിടെ വന്നാണ് ഫോട്ടോ എടുത്തത്. എന്ത് മക്കളെ ഒന്നും സഹായിച്ചൂല.
ഉം.
എല്ലാം സഹായിക്കാൻ സഹമാച്ചിയല്ല
മക്കളെ, ഇത്
ഉം.
അമ്മച്ചി ചാല കച്ചവടം ഉണ്ട്.
ഇപ്പോഴും അമ്മയ്ക്ക് പപ്പട കച്ചവടം ഉണ്ടോ?
ഉണ്ട് ചാലയിൽ തന്നെ
എവിടെയാണ്? ചാല.
ചാലക്കകത്തെ തക്കാളി, ആറഞ്ച്, ആപ്പിളൊക്കെ വിൽക്കുന്ന.
ഓറഞ്ചൊക്കെ വിൽക്കണല്ലേ.
പേരെന്തര്?
എൻ്റെ പേര് വസുമതി.
വസുമതി.
ചാല എല്ലാവരും വിളിക്കും പപ്പട മുത്തശ്ശി.
പപ്പട മുത്തശ്ശി. Okay okay. പപ്പടം എവിടെ? ചാലക്കകത്ത് എവിടെയാണ്?
ചാലക്കകത്ത് മക്കളെ
നമ്മളെ മീൻ ചന്തയുടെ ബാക്കോട്ട് ഇങ്ങനെ നടന്നു പോവില്ലേ മോനെ, ആ മലക്കറിക്കടയുടെ ആ സൈഡിൽ
ആ ആ അവിടെ.
തക്കാളിയൊക്കെ
ഇരിപ്പുണ്ട്.
ആ
വെക്കുന്നില്ല മക്കളെ.
യൂണിയൻ ഓഫീസൊക്കെ ഇരിക്കണില്ലേ സൈഡിലോട്ട്, യൂണിയൻ ഓഫീസുണ്ട്, അതിന്റെ സൈഡിൽ ഒരു ആറഞ്ച് കടയുണ്ട്, അതിന്റെ അവിടെ തറയിലിരിക്കും.
അവിടെ യൂണിയൻ ഓഫീസർ. ആ അവിടെ. ഓ ശരി.
അമ്മയും ഞാനൊക്കെ 45 വർഷം കൊണ്ട് പടവിടെയാണ്.
ഞാൻ എന്നും വരും മക്കളെ.
ഓ അവിടെ അമ്മ അവിടെ എന്തിനാണ്
ഇപ്പൊ കണ്ണ് സുഖമില്ല മക്കളെ.
ഞാൻ അവിടെ ഇല്ല മക്കളെ, ഞാൻ ബസ് സ്റ്റാൻഡിൽ ഓറഞ്ച് കൊണ്ട് കടന്ന് വിൽക്കും.
അതുമല്ല ഒരു ആക്സിഡന്റ് നടന്ന് എനിക്ക് വണ്ടി ഇടിച്ച്
കൊണ്ടുനടന്നു? ശരി ശരി.
പിന്നെ സമയമുള്ളപ്പോ സാറിന്റെ അടുത്ത് വരും.
എല്ലിനൊരു പൊട്ടലുണ്ടായി. അങ്ങനെ പിന്നെ തലവേദനയും കാര്യങ്ങളൊക്കെ തന്നെ.
ഇതേപോലെ 2 കുട്ടികളുണ്ട്, രണ്ടുപേരും കല്യാണം കഴിഞ്ഞ്. മണി ഇപ്പൊ 3:45 കഴിഞ്ഞു, 4
മണിയൻ എവിടെ കല്യാണത്തിന് പോണോ?
അപ്പൊ അതിനെ കൊണ്ട്
പിന്നെ 45 വർഷം കൊണ്ട്
കച്ചവടത്തിന് വരാൻ ഒരു ബുദ്ധിമുട്ട്.
ഓ ശരി.
കഷ്ടപ്പെടുന്നുണ്ട്.
എന്നാലും ഈ കണ്ണുമച്ചും കൂടി ഞാൻ വരും.
വരും വരും വരും.
എന്തെന്നറിയാം, അവിടെ അടുത്ത് നിന്ന് 50 രൂപ മക്കളെ ചായ കുടിക്കുക, അത് കേൾക്കണ ശരിയല്ല.
ശരിയല്ല.
എൻ്റെ മകളൊക്കെ തന്നെ എങ്കിലും അങ്ങോട്ട് പോകാൻ അല്ല അല്ല,
മോള് സ്വന്തം മോളോ? അല്ല.
എൻ്റെ അമ്മയെക്കാട്ട് സ്നേഹമുണ്ട്
ശരി.
മനസ്സിലായില്ല.
ആർക്ക് വെള്ളം വേണോ?
അതിനെ കൊണ്ടിട്ട് എനിക്ക് ആരെയും ബുദ്ധിമുട്ടിക്കുന്ന ഇഷ്ടമുള്ളതല്ല.
ശരി ശരി.
പക്ഷെ ഇവിടുത്തെ മക്കളെയൊക്കെ ബുദ്ധിമുട്ടിക്കും. വേണ്ട, അതാ നിൽക്കുന്ന ഒരു മോനുണ്ട്. ഞാൻ ഇവിടെ വരാൻ തുടങ്ങിയ സമയം തൊട്ട് വരെയാണ്. എന്നെ
ഈ
മഴ പെയ്യുന്നേരം അവളെ എനിക്ക്
ഒന്നൂടെ
എല്ലാവർക്കും സുഖമാണല്ലോ?
എല്ലാവർക്കും സുഖം തന്നെ.
പിന്നെ വേറെന്തുണ്ട് വിശേഷം?
വിശേഷം ഞാൻ പറയാം.
വേറെ കയ്യും കാലും വയ്യാത്ത വിശേഷമേ ഉള്ളു മക്കളെ.
വിശേഷം ഞാൻ പറയാം. മോനും മോന്റെ കുടുംബത്തിനും സുഖമാണ്.
കാല്
നമ്മളെ വീടൊക്കെ വെള്ളം കയറി വെള്ളം കയറി.
തീർച്ചയായിട്ടും സുഖമാണ്. നിങ്ങളെല്ലാം പ്രാർത്ഥന ഉണ്ടല്ലോ നമുക്ക്.
ഉണ്ട്.
തീർച്ചയായിട്ടും അത് മതി. പിന്നെ ഇന്ന് നമ്മുടെ പാർപ്പിടം പെയിന്റ്സിന്റെ അന്നം ആരോഗ്യം പദ്ധതി തുടങ്ങിയിട്ട് 8 വർഷം കഴിഞ്ഞു അല്ലേ? ഇത് എല്ലാ മാസവും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന എല്ലാ മാസവും 28-ാം തീയതി അല്ലെങ്കിൽ 29-ാം തീയതി നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ? കഴിഞ്ഞ കോവിഡ് സമയത്താണ് നമുക്ക് കുറച്ച് മാസം ചെയ്യാൻ പറ്റാതെ പോയത് അല്ലേ? അപ്പം എല്ലാവർക്കും നല്ല ആരോഗ്യവും സന്തോഷവും എപ്പോഴും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ അന്നം ആരോഗ്യം പദ്ധതി തുടങ്ങാം. അതിന് തൊട്ട് മുന്നോടിയായിട്ട് നമ്മളെ ഈ പദ്ധതി കേട്ടറിഞ്ഞ് നമ്മളിങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെല്ലാവരെയും കാണാൻ വേണ്ടി ഞങ്ങളെക്കാളും കൂടുതൽ നിങ്ങളെയൊക്കെ സ്ഥലങ്ങളിൽ വന്ന് നിങ്ങളെ ഒന്ന് പരീക്ഷിച്ച് നിങ്ങളെ മനസ്സറിഞ്ഞ് നിങ്ങളെ സന്തോഷപ്പെടുത്തി നിങ്ങൾക്ക് കൈ നിറച്ച് പണവും ഫുഡും തരുന്ന ഒരാളെ അറിയാമോ നിങ്ങൾക്ക്? പേര് പറയാമോ? പേര് ഇങ്ങോട്ട് ഇതാ
അനുപമ.
അൽസൂരത്താ കണ്ട, അത് കാണിക്കാനാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. എല്ലാരും നോക്കിക്കോ.
ഇല്ല, ഇവർക്ക് ആർക്കും എന്നെ അറിഞ്ഞൂടാ. കാരണം ഇവരെ അടുത്തൊന്നും ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
അതാണ് വന്നിട്ടില്ല.
നമ്മളവിടെ ഒന്നും വന്നില്ല.
അപ്പൊ ഇദ്ദേഹം എന്ന് പറയണത് ഞാൻ
അറിഞ്ഞൂടാതിരിക്കണത് ഏറ്റവും നല്ലതാണ് ഇല്ല? എന്നാലേ നമുക്ക് വരാൻ പറ്റുള്ളൂ. ദാണ്ടാ ദാ ഇനി വന്നാണ്. ഇതിപ്പോ പരിചയപ്പെട്ട ഒരാളാണ്, ഇപ്പൊ അറിഞ്ഞതേ ഉള്ളൂ. എന്ത് തോന്നുന്നു? നല്ലത്. ഇപ്പൊ പരിചയപ്പെട്ട് ഇപ്പൊ ഒരു സർപ്രൈസ് ഒക്കെ കിട്ടി നിൽക്കുകയാണ്.
ഒരു കാര്യം മക്കള് നല്ലതായിട്ട് വരുള്ളൂ. അതാണ് എല്ലാവരും.
അങ്ങനെ ഈ കൂട്ടത്തിൽ ഇപ്പൊ ഒരാള് എന്നെ അറിഞ്ഞ്, ഈ കൂട്ടത്തിൽ ഒരാൾ എന്നെ അറിഞ്ഞ്, ഇനി പതിയെ പതിയെ ബാക്കിയുള്ളവരൊക്കെ എവിടെയെങ്കിലൊക്കെ വെച്ച് അറിയും.
അതെ അതെ അതെ.
ഓക്കെ, പക്ഷെ ഈ വേഷത്തിലായിരിക്കില്ല, പല പല വേഷത്തിൽ ഞാൻ വരും.
ഒരു കാര്യമുണ്ട്, ഈ വേഷം തന്നെ.
മായാവി എന്ന് കേട്ടിട്ടുണ്ടോ? മായാവി.
അതെ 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 അതെ.
അപ്പൊ നമുക്കിവിടെ ഒരു പുതിയ പേര് ചാർത്തി കൊടുക്കാം അല്ലേ? പല പല വേഷത്തിലെന്ന് പറഞ്ഞുകൊണ്ട് മായാവി എന്ന് പറയാം.
ആ.
എല്ലാരും പറഞ്ഞേ.
ശരി, നമ്മളെ അന്ന ആരോഗ്യം
നമ്മളിവിടെയൊക്കെ വന്ന് കണ്ടാൽ നമുക്കൊക്കെ ഒരുപാട് സഹായിക്കും.
അല്ല അല്ല,
വരാം വരാം, തീർച്ചയായിട്ടും.
ഇപ്പൊ 3 വർഷം വെള്ളം കയറി നമ്മൾ എന്ത് പാടുപെട്ട്.
നമുക്ക് ഈ പദ്ധതി നമുക്ക് തുടങ്ങാൻ. കഴിഞ്ഞ മാസം കണ്ടല്ലോ, നമ്മൾ ഭയങ്കര പ്രശ്നമായി പോയി അല്ലേ? ഒരുപാട് ആൾക്കാർ വന്ന് ഇവിടെ തള്ളി നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി. അതുകൊണ്ട് നമ്മളിപ്പോ ഒരു കാര്യം തീരുമാനിച്ചേക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ അഭിപ്രായം കൂടെ എടുത്തിട്ട് ചെയ്യാം. നമുക്ക് ടോക്കൺ ഉള്ളവരെല്ലാം ഒരു സൈഡിൽ ഒരു ക്യൂ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ ടോക്കൺ ഉള്ളവരെ കൊടുത്തിട്ട് ടോക്കൺ ഇല്ലാത്തവരെല്ലാം മറു സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ പഴയ ആൾക്കാരുണ്ട്, നമ്മളെ പണ്ട് തൊട്ടേ വാങ്ങുന്ന ടോക്കൺ ഉള്ള ഇല്ലാത്തവര്, അവർക്ക് നമ്മളെല്ലാം കൊടുത്തിട്ട് പുതിയ ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ കൊടുക്കും തന്നല്ലോ.
അതെ. ആ ശരി.
അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാമല്ലോ. അപ്പൊ ടോക്കൺ ഉള്ളതെല്ലാം നമുക്ക് ഒരു സൈഡിലോട്ട് മാറി ക്യൂ ആയിട്ട് നിന്നാ എങ്ങനെയാണ്?
ഓ ഓ
നിങ്ങൾക്ക് തടസ്സമുണ്ട്? അതാ നമ്മൾ വിളിച്ചാൽ നിങ്ങൾ മിണ്ടാതെ നിന്ന് വാങ്ങിച്ചിട്ട് പോവോ?
കണ്ടിട്ടുണ്ടോ?
നമ്മള് വീട്ടിൽ ജോലിക്കെല്ലാം, എന്റെ പേര് കൃഷ്ണമ്മ.
പേരെന്ത്? ആ കൃഷ്ണ. ശരി.
ഞാൻ ചിലപ്പം വീട്ടിൽ ജോലിക്കെല്ലാം പോകുമ്പോ ബൈക്കെല്ലാം പോണ മക്കളെ
ആണോ?
അപ്പൊ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഫ്രണ്ടിൽ പോയി നിന്ന് കേട്ടെ.
കണ്ടിട്ടുണ്ട്. അതാണ് മക്കളെ കേട്ടത്, അല്ലാതെ വേറെ.
അപ്പൊ ഇരിക്കുന്നവർ ഒരു കാരണവശാലും അവിടെ നിന്ന് എണീക്കാൻ ഞങ്ങൾ എടുത്തെടുത്ത് പറയുന്നത് ടോക്കൺ ഉള്ളതെല്ലാം ഒരു സൈഡിലാക്കുക, ടോക്കൺ ഇല്ലാത്ത വേറെ സൈഡിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നടത്താൻ പറ്റും.
ശാസ്തമംഗലം.
മോന്റെ പേര് പറഞ്ഞില്ലല്ലോ.
എങ്ങനെ അങ്ങനെ ചെയ്താലോ?
അങ്ങനെ മതി.
സൂരജ് സൂരജ്
മോന്റെ പേര് പറ.
അങ്ങനെ ചെയ്യാം. അപ്പൊ ടോക്കൺ ഒരു സൈഡ്,
എന്നെ എഴുതി തന്നെ ബുദ്ധിയില്ല.
നമ്മളെ തരണം.
ബുദ്ധിയൊക്കെ ഉണ്ട്.
അപ്പൊ നിങ്ങൾ ടോക്കൺ ആരാണ് ടോക്കൺ നിൽക്കുന്ന ഫ്രണ്ടിൽ നമുക്ക് വാങ്ങിച്ചു പോവുകയും ചെയ്യാമല്ലോ
വല്ല തല കുറച്ച് ബുദ്ധിയല്ലേ?
ഓ, അങ്ങനെ അങ്ങനെയാണ്.
അല്ലേ? അപ്പൊ ടോക്കൺ, അപ്പൊ ഒരു ടോക്കൺ ഉള്ളവരെല്ലാം,
അപ്പൊ ഞാൻ മറന്നു, നീ വെഞ്ഞാറമൂട് സുരേജിന്റെ
ടോക്കൺ ഇല്ലാത്തവരിവിടെ.
ടോക്കൺ ഇല്ലാത്തവരെല്ലാം ഇപ്പുറത്തോ?
ഓ
ഇപ്പൊ ഒന്നും കേൾക്കില്ല. ടോക്കൺ ഇല്ലാത്തവർ ഇപ്പുറത്ത് പോ, ടോക്കൺ ഉള്ളവർ ഇപ്പുറത്ത് വാ. ടോക്കൺ കൊടുത്ത
അതാ.
ടോക്കൺ ഉണ്ടെങ്കിൽ ഇപ്പുറത്താണ്, ടോക്കൺ ഉണ്ടെങ്കിൽ ടോക്കൺ ഉള്ളവരെല്ലാം ഇപ്പുറത്ത്.
ഒതുങ്ങി നിക്ക്.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. നിങ്ങൾ സംസാരമില്ല, പോയി പിന്നെ പിന്നെ ഇപ്പൊ കേൾക്കാനുള്ള സമയമില്ല. പിന്നെ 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 അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല. Pot pot pot.
എത്ര നമ്പര്?
നിങ്ങൾ വാങ്ങിച്ചാ നിങ്ങൾ അങ്ങോട്ട് പോ. നിക്ക് നിക്ക് നിക്ക്.
വിട്ടൂടെ പിന്നെ
പോട്ട് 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 പോട്ട്. ശരി, വാ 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 വാ.
വേണ്ട, കലിപ്പ് വേണ്ട.
നില്ല് നില്ല്, മാറ്റെടുത്ത് അങ്ങോട്ട് നീങ്ങി നിന്നോട്. തള്ളിയിടാതെ പോ. പോ, ഞാൻ വിളിച്ചു പറഞ്ഞു. നമ്പർ കാണിച്ചു. ഓ, വിളിച്ച് പറഞ്ഞു, ആൾക്കാരടുത്ത് പറഞ്ഞു. എല്ലാരും ഫോട്ടോ എടുക്കാൻ നിൽക്കണേ.
ഓ ഫോട്ടോ എടുക്കണം. അമ്മേരെ ഫോട്ടോ എടുത്തോട്ടോ.
ഓ, എടുത്താ ധൈര്യമായിട്ട് എടുത്താ.
നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ.
നല്ല റെഡി.
ഒരു ചിരി ചിരിച്ചാണ്. ആഹാ, സുന്ദരിയായിട്ടുണ്ട്.
ആ, അല്ല.
22, 22. തള്ളല്ലേ, തള്ളല്ലേ, തള്ളല്ലേ അമ്മച്ചി. 27, 27. 21, 21, 21. കാട്, കാട്, കാട്.
സുഖം തന്നെ? കിട്ടിയല്ല, സന്തോഷമായല്ലോ കാർഡ്. Okay, happy. അപ്പൊ ഞാൻ അടുത്ത മാസം പോയിട്ടോ.
പോട്ടാ.
പേരെന്താ മേഡം?
നസീമ.
നസീമ. അടുത്ത മാസം കാണാം.
ആ.
ഇതാര്?
പോട്ടെ മക്കളെ.
ആ, സുഖമായിട്ടിരിക്കണല്ലോ.
നാളെ വരുമല്ലോ നിങ്ങൾ?
നാളെ മറ്റന്നാളൊക്കെ ഞാൻ വരാം.
ആ?
ആ, അങ്ങോട്ട് വരാം.
മറക്കല്ലേ.
മറക്കൂല. ഓക്കെ.
ഓക്കെ.
ശരി.
214 എട്ടാണ് കേട്ടോ. അവിടെ ഇരിക്കുന്നവർ അവിടെ ഇരുന്നത്.
104. 104.
അതെ, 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 അതെ. കണ്ടിട്ടുണ്ടോ?
ആൾക്കാര് പോവുമല്ലോ.
നിങ്ങൾക്ക് നമ്പർ എത്ര?